ഹായ് ഹലോ, ഞാൻ പല ടൈപ്പ് നട്ട്സും കണ്ടിട്ടുണ്ട്. പക്ഷെ വാതിൽ കീട്ട് തുറക്കുന്ന പോലെ കീട്ട് തുറക്കുന്ന നട്ട്സ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ടിട്ടുള്ളത്. നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? അതായത് മക്കഡാമിയ നട്ട്സ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് മാമൻ വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. ഞാൻ മറ്റേ പിസ്താഷ്യൂ കുനാഫയുടെ ഒക്കെ ഇട്ടിരുന്നു, അതേപോലെ തന്നെയാണ് ഇതും മാമൻ വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കീട്ടാണ് തുറക്കുക. അപ്പോൾ ഈ കീ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിനെ തുറക്കാനും പറ്റില്ല. കാരണം എൻ്റെ വീട്ടിൽ ചിലർ ഇതിനെ കടിച്ച് പൊട്ടിക്കാൻ പല്ല് പല്ലും വെച്ച് സുരേ സുരേഷ് മാമനൊക്കെ കുറേ ഇതിൻ്റെ കൂടെ മത്സരിച്ചു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് കീ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന്. അതേപോലെ ഇത് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന കീ കേട്ടോ, അല്ലാതെ ഞങ്ങൾ വേറെ കീ എടുത്തതല്ല. എല്ലാ കഴിച്ചവർക്ക് അറിയാൻ പറ്റും ഇത് അതിൻ്റെ കൂടെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ എനിക്ക് എടുത്ത് പറയാനുള്ളൊരു കാര്യം, എനിക്കിത് മര്യാദയ്ക്ക് തുറക്കാൻ അറിയില്ല. അതിന് വേണ്ടിയിട്ട് തന്നെ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നെക്കാട്ടിലും നന്നായിട്ട് അറിയുന്നത് ആർക്കാണ്? ആ, അവന് നന്നായിട്ട് അറിയാം കേട്ടോ. ഞങ്ങൾ വിചാരിച്ചില്ല, അവനൊരു അവനൊന്നും ഇത് കൊടുത്തപ്പോൾ അവൻ നന്നായിട്ട് പൊട്ടിച്ചു. പിന്നെ അവൻ കഴിക്കില്ല എങ്കിലും അതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഇത് പേഴ്സണലി എനിക്ക് വലിയ ഇഷ്ടമായില്ല. പക്ഷെ നട്ട്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. ഡിച്ചുവിനോട് ചോദിച്ചപ്പോൾ അവൻ ആദ്യം പറഞ്ഞു ഇഷ്ടമാണെന്ന്, പിന്നെ പറഞ്ഞു ഇഷ്ടമല്ലാന്ന്. എനിക്കൊന്നും മനസ്സിലാവില്ല അവന് ഇഷ്ടമായോ ഇല്ലയെന്നൊന്നും. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്കിത് പൊട്ടിച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. പൊട്ടിച്ച് കാണിക്കുന്നത് എനിക്ക് അറിയില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ പൊട്ടിക്കാൻ നിൽക്കുന്നില്ല. ഞാൻ പൊട്ടിച്ചാൽ ഇന്നൊന്നും പൊട്ടിച്ച് തരില്ല. പൊട്ടിച്ച് ആ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, വേഗം പൊട്ടിക്കുന്നത്. ഞാനാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ട്. ഞാൻ ഉള്ളിലെടുത്ത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ പുറം തോട് ഇത് ഒരു ഇതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ഡിച്ചു ഇത് കണ്ടപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനതൊക്കെ നോക്കിയായിരുന്നു. ഇത് ഞങ്ങൾ കഴിക്കാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള കേട്ടോ നട്ടൊരു വൈറ്റ് കളർ ഒരു ക്രീം കളറിലുള്ള സംഭവം കേട്ടോ നട്ട്. ചിലപ്പോൾ ഇതിങ്ങനെ പീസായിട്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടുക. എന്തായാലും കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. ഇത് ഷുഗറിനൊക്കെ നല്ലതാന്നാണ് പറയുന്നത്. എനിക്ക് വലിയ ഇഷ്ടമായില്ല. പക്ഷെ ഡിച്ചുവിന് ഇഷ്ടമായോ? അവന് ഇഷ്ടമാണ്. അവനിങ്ങനെ നട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാമൻ വേറെയും കുറേ ബദാമും പിസ്തയും കാഷ്യൂ നട്ട്സും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എങ്കിലും ഇതാണ് എനിക്ക് കുറച്ചും കൂടി സ്പെഷ്യലായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാനൊന്നിനെ പൊട്ടിക്കാൻ പറ്റുമോ ഇനി ശ്രമിക്കണം എനിക്കൊന്ന്.
അതൊക്കെ പൊട്ടിച്ചു കേട്ടോ.
അപ്പോൾ അതേപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അടിച്ചൂസ് എനിക്ക് നേരത്തെ ഞാൻ വലിയ ജാടിയിട്ട് ഇവൻ്റെ അടുത്ത് പറഞ്ഞു, അടിച്ചു എനിക്ക് ഒരെണ്ണം കൊണ്ടെത്താം, ഞാൻ വേഗം പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്കൊന്ന് പൊട്ടിക്കണം എന്ന് പറഞ്ഞു.
അത് അത് പതുക്കെ
അവനെനിക്ക് കൊണ്ട് തന്നു. പക്ഷെ ഞാൻ ആക്കിക്കൊണ്ട് നിൽക്കുക എന്നല്ലാണ്ട് ഒന്നും നടന്നില്ല.
പതുക്കെ ആക്കിയാൽ മതി. അത് അതിനുള്ളിലിങ്ങനെ ഉരുട്ടി.
അവർക്ക് പറഞ്ഞു കൊടുക്കും എങ്ങനെ അതിനെ പൊട്ടിക്കണ്ടതെന്ന്, എങ്ങനെ ചെയ്യണ്ടതെന്ന്.
അത് പറഞ്ഞ പതുക്കെ പൊട്ടി. അത് തന്നെ അത് പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കാൽ മതി.
ഇത് ഇത് പിടിച്ചിട്ട് എങ്ങനെയാ ചെയ്യണ്ടേ?
ബാക്കി ബാക്കിയുള്ള ബാക്കിയുള്ള പതുക്കെ ഇരിക്കാതി. ബാക്കിയുള്ളൊക്കെ നമ്മളൊക്കെ അതിനുള്ളിൽ മുറുക്ക ചെയ്താൽ അതിന്റെ ഉള്ളിലേക്ക് തട്ടില്ല. പതുക്കെ അങ്ങ് തട്ട തട്ടും.
ഇവൻ പറയുന്നത് പതുക്കെ കറക്കാനാണ്, നന്നായിട്ട് കറക്കാൻ നിന്നാൽ ഒന്നും നടക്കൂല എന്നാണ് പറയുന്നത്. എനിവേസ് എനിക്ക് അത്ര പോലും അറിയില്ല.
Then.
അപ്പൊ നമുക്ക് ഈ കീ വെച്ച് എന്തായാലും ഒരെണ്ണം ഞാനും ഒന്ന് പൊട്ടിക്കാൻ നോക്കട്ടെ. ഒരു കൈ നോക്കാം. എന്നെ ആരും ഒന്നും പറയരുത്, എനിക്കിത് അറിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെയധികം സംശയമുണ്ട്.
പതുക്കെ ഒക്കെ വിടട്ടോ, അറിയില്ല.
ആൻഡ് ഞങ്ങളുടെ ടീച്ചർ ഇവിടെ തന്നെ ഉണ്ട്. ടീച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ സാർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പഠിപ്പിച്ചു തരാൻ പഠിപ്പിച്ചു തരില്ലേ? സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ
ആ, ഇങ്ങനെ വയ്ക്കണം. ഇനി എന്താ ചെയ്യുക?
പതുക്കെ
ഇങ്ങനെ വളക്കണം.
പതുക്കെ പതുക്കെ
ഹായ്. ഏ ചേ ചീറ്റിപ്പോയി.
പതുക്കെ.
ആയിട്ടാ. ഏ പക്ഷെ എന്തായാലും ഇവന്റെ അത്രയും സ്പീഡിലൊന്നും ഞാൻ ചെയ്തില്ല.
ഇത്രയല്ലേ ഉള്ളൂ.
എൻ്റെ അടുത്ത് അതിന്റെ ഇടക്കൊന്ന് ഇത് മുറുകിപ്പോയി. സോ എനിക്ക് പറ്റിയില്ല. അപ്പോൾ എന്റെ അമ്മക്കത് വലിയ ഇഷ്ടമായില്ല. പക്ഷെ ചിലവർക്ക്, എൻ്റെ വീട്ടിൽ ചിലവർക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ചിലവർക്കിത് വലിയ ഇഷ്ടമായില്ല. അങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് നട്ട്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.
അടുത്തത്
അപ്പോൾ ഡിച്ചുവിന് ഇഷ്ടമായ സ്ഥിതിക്ക് എന്തായാലും ഡിച്ചുവിന് തന്നെ കൊടുക്കാം. നിന്റെ കുറച്ച് അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്.
ഇത്
ഇത് നല്ലതാണോ എന്താ ഒന്ന് പറഞ്ഞു തന്നെ.
എന്താണ് ബരാമ തെറ്റാ
ആ
ബരാമില്ല.
ഞാൻ പറയുന്നത് ബദാമിന്റെ ഉള്ളിലത്തെ ആ ഒരു കളറാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതേപോലെ തന്നെയാണല്ലോ ബദാമും, പുറത്ത് വേറെ കളറാണ്. പക്ഷെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കണ്ട. അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ ഇത് കഴിക്കാൻ പാടില്ല. ഇതെന്തായാലും ഞാൻ എടുത്ത് വെക്കാൻ പോവുക, എനിക്ക് വല്ല ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അഥവാ വല്ല ക്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.
അതൊക്കെ എല്ലാവർക്കും.